ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു മദ്യക്കുപ്പീൻ്റെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നമ്മൾ മദ്യം ക്ലാസ്സുകളിലേക്ക് പകരുന്ന ഒരു അളവിൻ്റെ ഒരു ഇതയച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പേർക്ക്, കുറേ പേർക്ക്, നാ പത്ത് നാന്നൂറ് പേർക്ക് ഇഷ്ടമായി, അവർ പറ കുറേ ആൾക്കാർക്ക് ഇഷ്ടമായില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഇഷ്യൂസൊക്കെ ഉണ്ടായി. എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്ന ഒരു മദ്യത്തിനെ പറ്റി തന്നെയാണ്. അപ്പോൾ ആ സാധനം നമുക്ക് ഇവിടെ ലോക്കൽ എവിടെയും കിട്ടാനില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ദൂരെ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ അത് അത് റീ ഓപ്പൺ, മറ്റേ എന്താ പറയുക, നമ്മൾ ഓപ്പൺ ചെയ്യും ചെയ്ത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കുപ്പിയിലേക്ക് പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മളെ സാധനം. ഇത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, കുറേ ഒന്നും വാങ്ങിച്ച് വെച്ചിട്ടില്ല. ഇത് മാഗിയിൽ ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവന്നതാണ്. മാഗി വഴിക്ക് പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിന് അവിടെ എനിക്ക് ചെറിയ എമൗണ്ടൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതുവരെ ഞാൻ റീ ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്യുമ്പം നിങ്ങളെ സാന്നിധ്യത്തിലാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം. ആ നല്ല അടിപൊളി കവറൊക്കെ കണ്ട, പാക്കിംഗ് ഒക്കെ അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. കണ്ട, കാണാമല്ലോ. പിന്നീട് ഈ രണ്ട് ഇതിങ്ങനെ എടുക്കണം. അയ്യോ കണ്ട, ഇത് സംഭവം കണ്ട, നല്ല ഭംഗിയുള്ള ബോട്ടിലാണ്. നിങ്ങൾക്ക് അടുത്ത് കാണാൻ പറ്റുന്നത് വിചാരിക്കുന്നു. കണ്ട, ഇപ്പോൾ കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്. നല്ല അടിപൊളി ഒരു ബോട്ടിലാണ് കണ്ടല്ലോ. ഇത് ലിറ്ററാണ് കേട്ടോ, ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അപ്പം സംഭവം ഈ വീഡിയോ അപ്പം ഇവിടെ വൈറ്റ് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ കണ്ടിഷ്ടമായ ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Wind up.